അതല്ല, അത് ഒരു ബ്ലോക്ക് ഉണ്ടല്ലേ, കല്ല്.
അത് നോക്കുന്നു, എടുക്കുന്നുണ്ട്, Video എടുക്കുന്നുണ്ട്. വലുത്.
അടുത്തേക്ക് വലിക്കണം സുരേഷ, അടുത്തേക്ക് വലിക്കണം. മൊബൈൽ മൊബൈൽ അടുത്തേക്ക് വലിക്കണം.
പോലീസായാലും ഫോറസ്റ്റായാലും നിങ്ങളായാലും അടുത്ത് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട പണി എന്ന് പറഞ്ഞാൽ ആളുകളെ മാറ്റുക. എല്ലാവരും വളരെ അത്യാവശ്യമുള്ള കൈകാര്യം ചെയ്യേണ്ട ആർ ആർ ടി ഡോക്ടർമാർ, അത് മാത്രമേ നമ്മൾ എവിടെയായാലും പ്രൊസീജിയർ പാലിക്കാറുള്ളൂ. അപ്പം അതിന് അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഞങ്ങളെല്ലാവരും മാറും. ഡോക്ടർമാർ വരും, കുറച്ച് കഴിഞ്ഞ് ഡോക്ടർമാരെത്തും. ഒരാൾ കണ്ണൂരിൽ നിന്നും ഒരാൾ മാനന്തവാടി. അവർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മരുന്ന് കഴിക്കും. നമ്മളതിനെ മയക്കൂടി വെച്ച് കൊണ്ടുപോകും. അതാണ് നമ്മുടെ പ്രൊസീജിയർ. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. ഇത് നിങ്ങളെ പ്രശ്നം നമുക്ക് മനസ്സിലായി. നേരത്തെ മുതലേ പ്രസിഡന്റും എം എൽ എ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. അപ്പോൾ നമ്മളത് പിന്നെ കൂടുവെച്ച് പിടിക്കാനുള്ള ഇന്നിപ്പോൾ കമ്മിറ്റി രൂപപ്പെടുത്തി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെ എന്തായാലും ഡോക്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ മയക്കുവെച്ച് കൊണ്ടുപോകും, അത് ഉറപ്പ് തരാം. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, എല്ലാവരും പിരിഞ്ഞു പോവുക. ഞങ്ങളെല്ലാവരും മാറിപ്പോകണം, ഞങ്ങളിവിടെ നിൽക്കുന്നില്ല. ഇനി ഡോക്ടേഴ്സ് വന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം കാര്യം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഈ ഡോക്ടർമാർ എത്ര മണി?
അല്ല, നമുക്കിപ്പോൾ Kasaragod ജില്ലയിൽ അതിനുള്ളൊരു സംവിധാനം ഇല്ല, നിലവിലില്ല.
ഇല്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്ര കാലം ഏഴ് രണ്ട്
അല്ല, അതിപ്പോ പറയാനുള്ള അവസരമില്ലല്ലോ. അത് അത് പിന്നെ പറയാനുള്ള അവസരമില്ല. ഇപ്പൊ അത് പറഞ്ഞിട്ട്
രണ്ട് മൂന്ന് മാസമായി ഞങ്ങൾ ഇത് അനുഭവിക്കുന്നത്.
അത് അത് എല്ലാ സ്ഥലത്തും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സ്ഥലത്തും അതാ ഇടപെട്ടു.
അല്ല. അല്ല, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ രണ്ട് മൂന്ന് മാസമായി ഞങ്ങൾ ഇത് അനുഭവിക്കുന്നത്. ഏഹ് രാത്രി ഏഴ് മണിക്ക് ശേഷം ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത്രോളം ഇതുവരെ മറ്റേ ഈ മറ്റേ നമ്മുടെ ഈ Kasaragod മറ്റേ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഒരു മയക്കോടി മറ്റേ സാധനം കൊണ്ട് വെക്കാൻ പറ്റിയിട്ട് ഞങ്ങൾക്ക്.
നമ്മുടെ അല്ല, നമ്മുടെ ജില്ലയിൽ ഇല്ലാത്ത സംവിധാനം അല്ല, ജില്ലയിൽ ഇല്ലാത്ത സംവിധാനം
ഇല്ലാത്തതുകൊണ്ട് അത് ഇന്നിപ്പോ എത്ര മണി എത്ര മണിക്കൂർ കൊണ്ട് എത്തും?
ഒന്ന് പറഞ്ഞു, എക്സ്പെർട്ടായ ആൾക്കാരുണ്ട്. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അല്ല അല്ല, ഇത് കുറെ കാലമായി ഇവിടെ ഇവിടെ
നമ്മളെക്കാൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ആ ഭാഗങ്ങളിലേക്കാണ് അവർ കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ സാറ് പറഞ്ഞത്, ഇപ്പൊ വയനാട്ടിൽ നിന്ന് പിന്നെ ആറളത്തുനിന്നൊക്കെ ആൾക്കാർ വരാനുണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ഈ വയനാട്ടിൽ നിന്നെല്ലാം വന്നിട്ട് എത്ര സമയമാണ് ഇത്?
അല്ല, അതന്നെ ഇത്ര കാലം ഒന്നും ഉപദ്രവിച്ചില്ലല്ലോ അത്.
ഇല്ല ഇല്ല.
അ- അല്ല സാറേ, ഇപ്പൊ നമ്മ സാറേ ഇത് പുലിനെ രണ്ടോ മൂന്നോ പുലിനെ ഒരേ സമയത്ത് കണ്ട ആൾക്കാരുണ്ട്. അപ്പൊ അതിന് ബാക്കിയുള്ളതിനെ പിടിക്കാനുള്ള എന്ത് നടപടി എടുക്കുന്നത്?
ആദ്യമായിട്ട് കണ്ടത് രണ്ടോ മൂന്നോ പുലിയാണ്. ഇപ്പൊ ഒന്നേ കുടുങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇനി ബാക്കിയിലെ തുടർ നടപടി എങ്ങനെയാണ്?
കൂട് വെക്കാനുള്ള പെർമിഷൻ ആക്കിയിട്ടുണ്ട് ഇന്ന്.
കാരണം വെച്ചാൽ ഒന്നല്ല രണ്ട് മാസമായി ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
ഒരു ദിവസം ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ഇതിപ്പോ ഒന്നിപ്പോ ഇങ്ങനെ കുടുങ്ങിയതുകൊണ്ടല്ലേ ഇപ്പൊ ഇത് പിടിക്കാൻ തുടങ്ങുന്നത്.
അല്ല, നിങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ സാധാരണക്കാരന്റെ അവസ്ഥയും മനസ്സിലാക്കണം. രണ്ട് മാസമായി ഇവിടെ ഒരു നടപടി എടുത്തില്ല.
കുട്ടികളെ കൊണ്ട് സ്കൂളിൽ
പെട്ടെന്നില്ലേ ഒരു
മൂളിയാർ കാറടുക്കലാണ്
ഓക്കെ ഓക്കെ
അവിടെ ആ വരുന്ന സാധനമാണ്. സാധാരണ ജനങ്ങളൊന്നും ഉപദ്രവിക്കാറില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഒരു അസംഷൻ. ഏഹ് എനിവേ എന്നാലും ഇപ്പൊ ഇത് കുടുങ്ങിപ്പോയി. ഇപ്പൊ തന്നെ പിടിച്ച് മാറ്റാൻ മാർഗ്ഗമുള്ളൂ.
ഓക്കെ ഓക്കെ
മറ്റ് വേറെ പുലി ഉണ്ടെങ്കിൽ നമ്മളതിന് കൊടുക്കാൻ കൂട് വെക്കാം. കൂട് വെക്കാൻ ഓൾറെഡി പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് റിപ്പോർട്ട് തന്നിട്ടുണ്ട്, കമ്മിറ്റി ആക്കിയിട്ടുണ്ട്. കൂട് വെച്ച് പിടിക്കാം.
കാരണം വെച്ചാൽ നാട്ടിലെ.